ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എന്തൊക്കെ നമ്മളിവിടെ നടക്കണല്ലേ? അപ്പം ഞാൻ ആദ്യമൊന്ന് കുറച്ച് ഭാഗം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഏ? നീ ആണുങ്ങളെ വിളിക്കും. നിനക്ക് തോന്നിയ പോലെ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ ഇടലാണോ നിന്റെ പണി? ഇവന് തോന്നിയ പോലെ, ഏ തോന്നിയ പോലെ. അത് നിന്റെ ദുബായിലേ നടന്നാ മതി, ഈ നാട്ടില് നടക്കില്ല. ഏ ആ ഇത് അന്റെ അന്റെ ഉപ്പാക്ക് കിട്ടിയാലല്ലേ ഈ മണ്ണാർക്കാട്? അന്റെ ഉപ്പാന്റെ അന്റെ ഉപ്പാന്റെ അല്ലല്ലോ, അന്റെ ഉപ്പാന്റെ നാടല്ലല്ലോ മണ്ണാർക്കാട്. ഏ ഇജ്ജു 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 എല്ലാ പെണ്ണുങ്ങളെ കണ്ട പോലെ ഇജ്ജും എല്ലാ പെണ്ണുങ്ങളുടെ അടുത്ത് കളിക്കുമ്പോൾ എന്റെ അടുത്ത് കളിക്കണ്ട. എന്റെ അടുത്ത് കളിച്ചാൽ നീ വിവരം അറിയും, വിവരം അറിയും, അറിയിക്കും. അറിയിക്കാൻ ആള് വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
അപ്പം ഇവർ രണ്ട് പേരും പൊരിഞ്ഞ അടി. ഇത് ഷെരീഫോ ഏതറിയില്ല, ഏതൊരു ചങ്ങായി പിന്നെ കാണാം.
ബാക്കിയുള്ളവർക്ക്
അടിയോണ്ട് അടി. എന്താണ് ഇവർ ഇവരൊരു പ്രശ്നങ്ങൾ? എന്താ ഇവരിങ്ങനെയൊക്കെ? ഇനി അവന് വല്ലതും പറഞ്ഞു വെച്ചാൽ ഇവൾക്ക് മുണ്ടാതെ ഇവളെ മക്കളെ നോക്കിയിരുന്നൂടെ? എത്ര എത്ര വീഡിയോസ് ഇട്ടാലും ഇവൾക്ക് നല്ല ഫോളോവേഴ്സ് ഉള്ളതാണ്. അവനെന്തേലും പറഞ്ഞോട്ടെ, അതിന് തുള്ളി ചാടി പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവളെ
ഞാൻ അഞ്ച് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. മൈര എന്താ തെമ്മാടി, തെമ്മാടി, നായിന്റെ മോനെ, നായിന്റെ മോനെ. നിന്റെ ഉപ്പാനെ പറയും, നിന്റെ ഉപ്പാന്റെ അടുത്ത് പറയും. നിന്റെ ഉപ്പ ഉണ്ടാക്കി വിട്ടില്ലേ? ഉപ്പ ഉണ്ടാക്കി വിട്ട നിന്നല്ലേ? എടാ മൈര, അത് എന്റെ ഇഷ്ടടാ, എന്റെ വീട്ടുകാരാടാ, എന്റെ വീ- നിന്റെ കെട്ടിയോൾ തുണിയില്ലാത്ത നല്ല റീച്ച് കിട്ടും.
ചുരു
നിന്റെ കെട്ടിയോളുടെ തുണിയില്ലാത്ത വീഡിയോ നീ നല്ല റീച്ച് കിട്ടും നിനക്ക്. ഏ? നിനക്ക് നല്ല റീച്ച് കിട്ടും. നിന്റെ കെട്ടിയോൾ തുണിയില്ലാണ്ടേ വിട്. എന്റെ ഉമ്മാനെ ഞാൻ പലതും അത് എന്റെ വീട്.
അപ്പോൾ എല്ലാവരും പറയുന്നതിനനുസരിച്ച് തുള്ളി ചാടി പോകേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. നമുക്ക് നമ്മളെ ഏതായിട്ടുള്ള വീഡിയോസ് ഇട്ടുങ്ങാണ്ട് നടന്നാൽ പോരെ നമുക്ക്.
കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട്. കെട്ടിയോള് ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്. ദുബായില് എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന. നീ കണ്ടാ നിന്റെ മുണ്ട് പൊക്ക് അപ്പൊ നല്ല കാണാം. അതാ നിക്കണ അവളെ വേശി അവ- അവളെ ദുബായി പോയി നിന്റെ കടി തീർക്കാൻ അവളാണ് കേട്ടിട്ടുള്ളത്, ഞാനല്ല കേട്ടാ. ഏ? ആ, അതാ, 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 നീ പോടാ കടന്നിട്ട് നീ നായിന്റെ മോനെ, നീ പോടാ കടന്നിട്ട് നായേ, നീ പോടാ. എന്നെ അഞ്ചെണ്ണത്തിനുണ്ടാക്കണ എനിക്ക് എനിക്ക് നോക്കാറിയടാ നായി. എനിക്ക് നോക്കറിയടാ. നീ വെല്ലുവിളിച്ചേടാ, ഞാൻ വന്നില്ലേ, വന്നില്ലേ? നീ എന്ത്
അപ്പോൾ സാധ്യത നമ്മളെ നാവിൽ നിന്ന് കുറച്ച് ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഒരു ഉളുപ്പ് വേണം കേട്ടോ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ ലജ്ജ ഇല്ലാത്തതൊന്നും വിളിച്ച് പറയരുതേ. നീയാണെങ്കിലും അവനാണെങ്കിലും കുറച്ചൊക്കെ ലജ്ജ നമുക്ക് വേണം. ഇജ്ജ് എൻ്റെ കുട്ടികൾക്ക് വേണ്ടി അധ്വാനിച്ചതിന് കാര്യം ശരിയാണ്. പക്ഷെ നമ്മൾ അവരെന്തെങ്കിലും പറഞ്ഞ
എടാ എന്റെ ഇഷ്ടാടാ, എന്റെ ഉമ്മ, എന്റെ ഉമ്മാനെ ഞാൻ ഇടോടാ. നിന്റെ മ- നിന്റെ കെട്ടിയോള് തുണിയില്ലാത്ത ഇടറാ നീ. റീച്ച് ഉണ്ടാക്കടാ. നീ പിന്നെ വാപ്പാനെ റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബില്? ഏ നീ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ എന്തിനാണ്? നിന്റെ കെട്ടിയോളാ ഞാൻ, നിന്റെ കെട്ടിയോളാണ്. ഏ? നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടലാണ് നിന്റെ പണി. എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലേ നിന്റെ പണി? ഏ? എടാ എന്റെ ഇഷ്ടാടാ, എന്റെ ഉമ്മ, എന്റെ ഉമ്മാനെ ഞാൻ ഇടോടാ. എന്റെ ഉമ്മ. നിന്റെ കെട്ടിയോള് തുണിയില്ലാത്ത ഇടറാ നീ. റീച്ച് ഉണ്ടാക്കടാ. നീ പിന്നെ പണി റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബില്? ഏ? നീ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ എന്തിനാണ്? നിന്റെ കെട്ടിയോളാ ഞാൻ, നിന്റെ കെട്ടിയോളാണ്. ഏ? നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടലാണ് നിന്റെ പണി. എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലേ നിന്റെ പണി? ഏ? എടാ എന്റെ ഇഷ്ടാടാ, എന്റെ ഉമ്മ, എന്റെ ഉമ്മാനെ ഞാൻ ഇടോടാ. എന്റെ ഉമ്മ. നിന്റെ കെട്ടിയോള് തുണിയില്ലാത്ത ഇടറാ നീ. റീച്ച് ഉണ്ടാക്കടാ. നീ പിന്നെ പണി റീച്ച് ഉണ്ടാക്കാനാ മൈര. നീ എന്തിനാടാ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്? നീ എന്തിനാടാ വീഡിയോ ഇടുന്നത് യൂട്യൂബില്? ഏ? നീ കണ്ട പെണ്ണുങ്ങളുടെ വീഡിയോ എന്തിനാണ്? നിന്റെ കെട്ടിയോളാ ഞാൻ, നിന്റെ കെട്ടിയോളാണ്. ഏ? നീ എല്ലാ പെണ്ണുങ്ങളുടെ ഇടലാണ് നിന്റെ പണി. എല്ലാ പെണ്ണുങ്ങളുടെ ഇടലല്ലേ നിന്റെ പണി? ഏ?
ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു കൗതുകേക്കാറ്. ഈ വീഡിയോസ് കാത്തു കേൾക്കാറ് എല്ലാവരും. ഒരാൾക്ക് കേൾക്കാനേക്കാളും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. മറ്റുള്ളവരുടെ അടുക്കളയിൽ എന്താ കജ്ജുന്നില്ല, മറ്റുള്ളവരുടെ ഇതിൽ എന്താ ഇതാവുന്നില്ല, ഇത് കേൾക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കേക്കാരും. അതിനായിട്ട് നമ്മൾ എന്തിനാണ് ഓരോന്ന് വളം വെച്ചിട്ട് കൊടുക്കുന്നത്? അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ജനങ്ങളും തന്നെ ഇത് രസമാണ്, അപ്പോൾ അതങ്ങനെ ഇട്ടും കൊണ്ടിരിക്കും. അപ്പോൾ ഇതിനൊക്കെ പോകേണ്ട വല്ലൊരു ആവശ്യമുണ്ടോ? അവർ എന്തോ വീഡിയോസ് ഇട്ടോട്ടെ, അതിൻ്റെ പുറകെ പോകണം. നമ്മളെന്തിനാ മണ്ടി പോകേണ്ട ആവശ്യമുള്ളത്?